ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വീഡിയോയാണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. എന്നോട് ഒത്തിരി പേര് വാട്സപ്പിൽ ആവശ്യപ്പെട്ടിരുന്നു ഖാദിയുടെ റെഡിമെയ്ഡ് ഷർട്ടുകളുടെ ഒരു വീഡിയോ ചെയ്യാവോന്ന്. അപ്പോൾ അവരുടെയൊക്കെ റിക്വസ്റ്റ് മാനിച്ച് ഞാനിന്ന് ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിന്നിവിടെ ചെയ്യുന്ന വീഡിയോ ഖാദിയുടെ റെഡിമെയ്ഡ് ഷർട്ടുകളെ കുറിച്ചുള്ള വീഡിയോയാണ്. ഇത് ഒരുപാട് കളറിലും ഒരുപാട് ലൈൻസിലും വെറൈറ്റി ഭംഗിയിലുള്ള ഒത്തിരി ഷർട്ടുകൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഓരോ ഷർട്ടിലും അതിൻ്റെ വില നമ്മളിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷർട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. ഇതിൽ ഡിസ്കൗണ്ടും ഉണ്ട്, ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട് ഓരോ ഷർട്ടിൻ്റെയും പ്രൈസിൽ നിന്നും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഷർട്ടുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഏത് ഷർട്ടാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അതിൻ്റെ പാഴ്സൽ ചാർജ് എക്സ്ട്രാ വരും. ഇപ്പോൾ ഈ ഓരോ ഷർട്ടിലും കാണിക്കുന്ന വിലയുടെ അനുസരിച്ചുള്ള ജി എസ് ടി ഇതിൽ വരും. അതോടുകൂടിയാണ് നമ്മൾ പ്രൈസ് വരുമ്പോൾ വരുന്നത്. ഇത് പല സൈസിലുള്ളതുണ്ട്. നമ്മളുടെ അടുത്ത് മുപ്പത്തി എട്ട്, നാൽപ്പത്, നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി നാല് എന്നീ സൈസുകളിലുള്ള ഷർട്ടുകളെല്ലാം നമ്മളുടെ അടുത്ത് അവൈലബിളാണ്. ഇത് പല വിലയുടെ ഉണ്ട്. ഇതൊരു തൊള്ളായിരത്തി നാൽപ്പത്, തൊള്ളായിരത്തി അമ്പത്. നിങ്ങൾക്ക് ഓരോ ഷർട്ടിലും അതിൻ്റെ പ്രൈസ് കാണാൻ പറ്റുന്നുണ്ടാവും. ഞാൻ ആ പ്രൈസ് പ്രത്യേകം നിങ്ങൾക്ക് കാണാൻ പാകത്തിനാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പം എല്ലാത്തിൻ്റെയും വില ഇതാണ്. ഇതിൽ നമ്മൾക്ക് ബ്ലാക്ക് കളർ ഷർട്ടുണ്ട്, അതിന് ഒരു ആയിരം രൂപ വരും കേട്ടോ. ബാക്കി ഷർട്ടുകൾ തൊള്ളായിരത്തി നാൽപ്പത്, തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി പത്ത്, ആയിരത്തി തൊണ്ണൂറ് ആ ഒരു റേഞ്ചിൽ ഹാഫ് കൈ ഷർട്ടുകൾ വരും. നമ്മളുടെ അടുത്ത് ഇത് ഹാഫ് കൈയും ഫുൾ കൈയും ഉണ്ട്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്ന ഷർട്ടുകളെല്ലാം ഹാഫ് കൈ ഷർട്ടുകളാണ്. ഇത് നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, മുപ്പത്തെട്ട്, നാൽപ്പത്തിനാല് സൈസിലുള്ള ഷർട്ടുകളാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ അളവുകളിലും ഈ ഡിസൈൻസുള്ള ഷർട്ടുകളെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് അളവിലുള്ള ഷർട്ട് വേണമെന്നുണ്ടെങ്കിലും ഇപ്പം ഞാൻ കാണിക്കുന്ന എല്ലാ ഡിസൈൻസും ആ അളവുകളിലെല്ലാം നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് ഇതിൻ്റെ ഫുൾ കൈ ഷർട്ടുകളും ഒരുപാട് സ്റ്റോക്കുണ്ട്. ഇത് ഒറിജിനൽ ഖാദിയുടെ മെറ്റീരിയലാണ്, ഒറിജിനൽ ഖാദിയുടെ ഷർട്ടുകളാണ്. അപ്പോൾ നിങ്ങൾക്കിത് തീർച്ചയായും വിശ്വസിച്ച് വാങ്ങാം. സാധാരണ ചിലർ പറയാറുണ്ട് ഓൺലൈനിൽ ഖാദിയുടേന്ന് പറഞ്ഞ് വാങ്ങിയിട്ട് അത് ഖാദിയൊന്നും അല്ല എന്ന് പറയാറുണ്ട്. ഒത്തിരി കസ്റ്റമേഴ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഓൺലൈനിൽ വാങ്ങിയിട്ട് പറ്റിക്കപ്പെട്ടു, നമ്മളുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് നല്ല മെറ്റീരിയലാണ് കിട്ടിയതെന്നൊക്കെ ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിത് ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. അവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഷർട്ടുകളാണ്. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ വാങ്ങുമ്പോൾ ഒറിജിനലാണോ എന്ന് ശ്രദ്ധിച്ച് വാങ്ങണം. നമ്മളിവിടെ കൊടുക്കുന്നത് നൂറ് ശതമാനം ഒറിജിനലാണെന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പിച്ച് വാങ്ങാം.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതിൻ്റെ ഫുൾ കൈ ഷർട്ടുകളും ഒരുപാട് നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഇപ്പം ഞാനിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഫുള്ളും ഹാഫ് കൈ ഷർട്ടുകളാണ്. ഇത് പല കളറിൽ നല്ല ഭംഗിയുള്ള ഒത്തിരി ഷർട്ടുകളുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങാണ്. സ്റ്റിച്ചിങ്ങൊന്നും വിട്ടുപോവില്ല. അതുപോലെ തന്നെ ബട്ടണൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെയാണ് അവർ പിടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ തൈപ്പിൻ്റെ മോഡലും നല്ല മോഡലിലാണ് അവർ സ്റ്റിച്ച് ചെയ്ത് വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പിൽ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് ഷർട്ടാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടേച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫുൾ കൈ ഷർട്ടുകൾ കാണാം. ഇതെല്ലാം ഫുൾ സ്ലീവ് ഷർട്ടുകളാണ്. ഫുൾ സ്ലീവ് ഷർട്ടുകളും ഒരുപാട് നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. പല കളറിൽ പല ഡിസൈനിലുള്ള നല്ല ഭംഗിയുള്ള ഒരുപാട് ഷർട്ടുകളുണ്ട്. ഇതിൻ്റെ പ്രൈസുകളൊക്കെ ആ സ്റ്റിക്കറിൽ കാണാൻ പാകത്തിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കിയാൽ മതി. ഇതിൻ്റെ കൂടെ ജി എസ് ടി വരും. പിന്നെ ഈ വിലയിൽ നിന്നും ഇരുപത് ശതമാനം നമ്മൾ വില കുറച്ചും കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ജി എസ് ടിയും കൂടി വരും. പിന്നെ പാഴ്സലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിന് പാഴ്സൽ ചാർജ് വരും. ഫുൾ കൈയിലും മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെ സൈസിലുള്ള ഷർട്ടുകളുണ്ട്. അത് നമുക്ക് ഈ കാണുന്ന എല്ലാ കളറുകളും എല്ലാ സൈസുകളിലും ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്കിത് മുപ്പത്തെട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിലുണ്ട്, നാൽപ്പത്തിരണ്ടിലുണ്ട്, നാൽപ്പതിൽ, നാൽപ്പത്തിനാലിൽ വരെ ഈ എല്ലാ കളറും ഈ എല്ലാ ഡിസൈൻ ഷർട്ടുകളും ഉണ്ട്. അപ്പം നിങ്ങളിത് ഒറിജിനലാണോ എന്നുള്ള സംശയമൊന്നും വേണ്ട. ശരിക്കും ഒറിജിനൽ ഖാദിയുടെ ഷർട്ടുകൾ തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം എൻ്റെ വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി. നിങ്ങൾക്ക് പാഴ്സലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരാം. അഡ്രസ്സ് ഇട്ട് തന്നാൽ മതി. പിന്നെ ഇതിൻ്റെ പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. നമ്മൾ അതിൻ്റെ വിലയനുസരിച്ച് പറയും. അപ്പോൾ അതനുസരിച്ചുള്ള വില നമ്മൾക്ക് ഇട്ട് തന്നാൽ മതി. ഞങ്ങളിത് പാഴ്സലായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷർട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കെല്ലാം ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാനും എനിക്ക് കമൻറ്റ് ചെയ്യാനൊക്കെ എളുപ്പമുണ്ടാവും. അതുകൊണ്ട് നിങ്ങളിത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.